christmas ആവുമ്പോൾ wine ഒരു പ്രത്യേക വികാരം തന്നെയാണ്. അപ്പോൾ നമുക്കിന്നൊരു ഹോം മെയ്ഡ് wine ഉണ്ടാക്കാം. ഉപ്പ് വെള്ളത്തിൽ നല്ലപോലെ കഴുകി ഉണക്കാൻ വയ്ക്കുക. ഞാനിവിടെ 1.5 കിലോ ജ്യൂസ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. 2.5 ലിറ്ററിൻ്റെ ജാറും എടുത്തിട്ടുണ്ട്. മുന്തിരി ഇട്ട ശേഷം കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കുക. ഈ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ലെയർ ഇട്ട് നല്ലപോലെ ഉടച്ച ശേഷം മാത്രമേ അടുത്ത ലെയർ ഇടാവൂ. 3/4 കിലോ പഞ്ചസാരയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഉടച്ചെടുക്കുന്നതിനാണ് കുറേ സമയം വേണ്ടത്. കാരണം എല്ലാ മുന്തിരിയും നല്ലപോലെ ഉടയത്തില്ല. അപ്പം അതനുസരിച്ച് നല്ല ഉടച്ച് വേണം അടുത്ത മുന്തിരിയും പഞ്ചസാരയൊക്കെ ഇടാൻ. പുതിയ തടി സ്പൂൺ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഉപയോഗിക്കാതിരുന്ന ചപ്പാത്തിയുടെ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മധുരം അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ലപോലെ മിക്സായ ശേഷം പട്ട, സ്റ്റാറ്, ഗ്രാമ്പു, അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ്, പിന്നെ അവസാനം ഈസ്റ്റ്. ഞാൻ 1 സ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചേർത്ത ശേഷം നല്ലപോലെ ഇളക്കി നല്ലപോലെ ഉടച്ചെടുക്കുക. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം നല്ലപോലെ ഇളക്കി കോട്ടൺ തുണി കൊണ്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി 21 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയെന്ന് നോക്കാമേ. സംഭവം wine വീട്ടിലുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പൂപ്പലൊന്നും ഇല്ലാതെ നല്ലപോലെ റെഡിയായി കിട്ടിയാൽ മാത്രം മതി. 21 ദിവസം കഴിഞ്ഞിട്ടുള്ള വൈനിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വേറൊരു വീഡിയോയിൽ ഇടാമേ.